2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് എൽഡിഎഫ് ഒരുങ്ങി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതും ഒരിക്കൽ കൂടി അധികാരത്തിൽ വരിക, ഇതാണ് എൽഡിഎഫിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള വാഗ്ദാന പെരുമഴകളും പാലിച്ചു കഴിഞ്ഞു എൽഡിഎഫ്. ക്ഷേമ പെൻഷൻ 2000-മായി ഉയർത്തി, സർക്കാർ ജീവനക്കാരുടെ ഡിഎ വർദ്ധിപ്പിച്ചു. പല വിധത്തിലുള്ള ക്ഷേമ പരിപാടികളുമായി പിണറായി സർക്കാർ മുന്നോട്ട് പോകുന്നു. ഈ സന്ദർഭത്തിൽ ഭരണവിരുദ്ധ വികാരം ഇല്ല പൊതുവിൽ. മൂന്നാം വട്ടം അധികാരത്തിലെത്തുമ്പോൾ യുഡിഎഫ് കൈവശം വച്ചിരിക്കുന്ന 10 സീറ്റുകൾ എൽഡിഎഫ് നോട്ടമിടുന്നു. ആ 10 സീറ്റുകൾ ആഞ്ഞു പിടിച്ചാൽ ലഭിക്കുമെന്നാണ് എൽഡിഎഫിൻ്റെ വിശ്വാസം. ആ 10 സീറ്റുകളാണ് Politics Kerala പരിചയപ്പെടുത്തുന്നത്. ഏറ്റവും പ്രധാനം തിരുവനന്തപുരത്തെ കോവളം നിയോജക മണ്ഡലമാണ്. കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് 13 നിയോജക മണ്ഡലങ്ങളിലും എൽഡിഎഫ് വിജയിച്ചെങ്കിലും കോവളം കോൺഗ്രസിനോടൊപ്പം നിന്നു. വിൻസെൻ്റ് ആയിരുന്നു അവിടെ നിന്ന് വിജയിച്ചത്. ഇത്തവണ ജനതാദളിൽ നിന്ന്, അവിടെ ജനതാദളാണ് മത്സരിക്കുന്നത്, ജനതാദളിൽ നിന്ന് സീറ്റ് പിടിച്ചെടുക്കാൻ സിപിഎം തീരുമാനിച്ചിരിക്കുന്നു. അവിടെ സിപിഎമ്മിൻ്റെ യുവനേതാവ് കെ എസ് സുനിൽകുമാർ മത്സരിക്കും. നല്ലൊരു മത്സരം കാഴ്ചവെച്ച് കോവളം മണ്ഡലം ഈസിയായി തിരിച്ചു പിടിക്കാനാണ് സിപിഎം ശ്രമിക്കുന്നത്. രണ്ടാമത് കടുത്തുരുത്തിയാണ്. ദീർഘകാലം ജോസഫ് ഗ്രൂപ്പിലെ മോൻസ് ജോസഫ് കൈവശം വച്ചിരിക്കുന്ന കടുത്തുരുത്തി. കടുത്തുരുത്തി ഇത്തവണ പിടിക്കാൻ ഇറങ്ങുന്നത് ജോസ് കെ മാണിയാണ്. പാലയിൽ നിന്ന് ജോസ് കെ മാണി കടുത്തുരുത്തിയിലേക്ക് എത്തുന്നു. ജോസ് കെ മാണി ഈസിയായി തന്നെ മോൻസ് ജോസഫിനെ പരാജയപ്പെടുത്തും എന്ന ആത്മവിശ്വാസം ഉണ്ട് എൽഡിഎഫിന്. അടുത്തത് മൂവാറ്റുപുഴയാണ്. മാത്യു കുഴൽനാടൻ എംഎൽഎ ആയിരിക്കുന്ന മൂവാറ്റുപുഴ. ഇടത്തും വലത്തും മാറി മാറി നിൽക്കുന്ന പാരമ്പര്യമാണ് മൂവാറ്റുപുഴയ്ക്ക് ഉള്ളത്. അത് സിപിഐയുടെ സീറ്റാണ്. മാത്യു കുഴൽനാടനെ ഇത്തവണ തോൽപ്പിക്കാൻ ഒരു പൊതു സ്വതന്ത്രനെ തന്നെ ഇറക്കാൻ സിപിഎമ്മും സിപിഐയും തീരുമാനിച്ചിരിക്കുന്നു. സിപിഐ ചിഹ്നത്തിലായിരിക്കും മത്സരിക്കുന്നത്. പക്ഷേ ജനകീയനായ ഒരു പൊതു സ്വതന്ത്രനെ ഇറക്കും. മാത്യു കുഴൽനാടൻ സിപിഎമ്മിൻ്റെ ടാർഗറ്റ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ മാത്യു കുഴൽനാടനെ എന്ത് ബുദ്ധിമുട്ടിയായാലും തോൽപ്പിക്കുക എന്നുള്ളത് സിപിഎമ്മിൻ്റെ നയമാണ്. അടുത്തത് പെരുമ്പാവൂരാണ്. എൽദോസ് കുന്നപ്പള്ളിയുടെ പെരുമ്പാവൂർ. ഒരുപാട് ലൈംഗിക വിവാദങ്ങളൊക്കെ എൽദോസ് കുന്നപ്പള്ളിയെ ചുറ്റിപ്പറ്റി ഉണ്ടായി. അത് അദ്ദേഹത്തിൻ്റെ ഇമേജ് തകർത്തു. എങ്കിലും എൽദോസ് കുന്നപ്പള്ളിക്ക് സാധാരണക്കാർക്കിടയിൽ സ്വാധീനമുണ്ട്. ഇത്തവണ പെരുമ്പാവൂരിൽ എൽദോസ് കുന്നപ്പള്ളിയുടെ ലൈംഗിക വിവാദം ഉയർത്തി ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ സിപിഎം നിർത്തും, എൽഡിഎഫ് നിർത്തും എന്നുള്ളത് ഉറപ്പാണ്. ഇനി അങ്കമാലിയാണ്. ജോസ് തെറ്റയിൽ ദീർഘകാലം കൈവശം വെച്ചിരുന്ന അങ്കമാലി ഇപ്പോൾ യുഡിഎഫിൻ്റെ കയ്യിലാണ്. ജോസ് തെറ്റയിലും ഇതുപോലെ തന്നെ എൽദോസ് കുന്നപ്പള്ളിയെ പോലെ ലൈംഗിക വിവാദങ്ങളിലൊക്കെ പെട്ടു. ഇത്തവണ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ സിപിഎം അവിടെ നിർത്താൻ, എൽഡിഎഫ് അവിടെ നിർത്താൻ ആലോചിക്കുന്നു.
ഇനി തൃപ്പൂണിത്തുറയാണ്. കഴിഞ്ഞ തവണ കെ ബാബു നിസാര വോട്ടിനാണ് എം സ്വരാജിനെ തോൽപ്പിച്ചത്. ഇത്തവണ കെ ബാബു മത്സരിക്കുന്നില്ല, അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ തൃപ്പൂണിത്തുറ മണ്ഡലം ഈസിയായി സിപിഎമ്മിനോടൊപ്പം പോരുമെന്ന് സിപിഎം വിചാരിക്കുന്നു. കെ ബാബു ആണ് നിലവിലെ എംഎൽഎ എങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ രമേശ് പിഷാരടിയെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസിൻ്റെ നീക്കം. തൃപ്പൂണിത്തുറ പിടിക്കാൻ ഒരിക്കൽ കൂടി എം സ്വരാജ് എത്തുമെന്ന വാർത്തയും കേൾക്കുന്നു. എന്തായാലും തൃപ്പൂണിത്തുറ പിടിച്ചെടുക്കുക, അതിൽ കവിഞ്ഞ് മറ്റൊരു ചിന്തയും സിപിഎമ്മിനില്ല. ഇനി പിറവമാണ്, അനൂപ് ജേക്കബിൻ്റെ പിറവം. kerala കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പിന് ലഭിക്കുന്ന ഏക സീറ്റാണ് പിറവം. മുമ്പ് അവിടെ ടി.എം. ജേക്കബ്, അനൂപ് ജേക്കബിൻ്റെ പിതാവ് ടി.എം. ജേക്കബ് പലപ്പോഴും പൊരുതിയാണ് ജയിച്ചു വന്നിട്ടുള്ളത്. അനൂപ് ജേക്കബ് തുടർച്ചയായി, ടി.എം. ജേക്കബിൻ്റെ മരണശേഷം അനൂപ് ജേക്കബ് തുടർച്ചയായി ജയിക്കുന്നു. അവിടെ മാണി വിഭാഗത്തിനാണ് സീറ്റ്. ഇത്തവണ കരുത്തനായ അല്ലെങ്കിൽ കരുത്തയായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തും മാണി വിഭാഗം. പിറവം പിടിക്കാൻ സിപിഎമ്മിന് അല്ലെങ്കിൽ എൽഡിഎഫിന് വലിയ താല്പര്യമുണ്ട്. ഇനി കുണ്ടറയാണ്. കഴിഞ്ഞ തവണ ദൗർഭാഗ്യം കൊണ്ട് സിപിഎമ്മിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ മേഴ്സിക്കുട്ടിയമ്മയുടെ കുണ്ടറ. കുണ്ടറയിൽ ആഴക്കട മത്സ്യബന്ധനമൊക്കെ വലിയ വിവാദമായി മാറി. അത് കെട്ടിച്ചമച്ച വിവാദമായിരുന്നുവെന്ന് പിന്നീട് തെളിഞ്ഞു. കുണ്ടറയിൽ മേഴ്സിക്കുട്ടി അമ്മയെ ഇത്തവണ മത്സരിക്കില്ല, പകരം ചിന്താ ജെറോമാണ്. എന്തായാലും മേഴ്സിക്കുട്ടി അമ്മയായിരിക്കും തെരഞ്ഞെടുപ്പ് നയിക്കുക. കുണ്ടറ പിടിച്ചെടുക്കാൻ ഇനി മേഴ്സിക്കുട്ടി അമ്മയെ ഒരിക്കൽ കൂടെ നിയോഗിക്കുമോ എന്നും അറിയില്ല സിപിഎം. എന്തായാലും കുണ്ടറ ഇത്തവണ പിടിച്ചെടുക്കണം എന്നൊരു വാശി സിപിഎമ്മിനുണ്ട്. ഇനി കോട്ടയമാണ് സിപിഎം തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്ന മണ്ഡലം. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ കോട്ടയം. കോട്ടയത്ത് നല്ലൊരു ഫൈറ്റ് നടത്തിയാൽ, ഒരു പൊതുസമ്മതനായ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ കോട്ടയം കൂടെ പോകും, കൂടെ വരും എന്നൊരു ആത്മവിശ്വാസം സിപിഎമ്മിനുണ്ട്. ഇനി കൽപ്പറ്റയാണ്. എം.വി. ശ്രേയസ് കുമാർ കഴിഞ്ഞ തവണ മത്സരിച്ച് കളഞ്ഞ കൽപ്പറ്റ. അവിടെ മാറിയും മറിഞ്ഞും വരും ഇടത്തോട്ടും വലത്തോട്ടും മാറിയും മറിഞ്ഞും നിൽക്കുന്ന മണ്ഡലമാണ് കൽപ്പറ്റ. കൽപ്പറ്റ ഇത്തവണ സിപിഎം സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കും എന്നുള്ളതാണ് കേൾക്കുന്നത്. കൽപ്പറ്റയും തിരിച്ചു പിടിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങളുടെ ലിസ്റ്റിലാണ് സിപിഎം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ കണിശതയോടുകൂടിയാണ് സിപിഎം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പിഎം ശ്രീ ഫണ്ട് വിവാദമൊക്കെ മാറിക്കഴിഞ്ഞു. ഇനി അങ്ങോട്ട് തെരഞ്ഞെടുപ്പ് മാമാങ്കമാണ്. ഇടതുമുന്നണിയിൽ ഒരു അസാരസ്യവും ഉണ്ടാക്കാതെ മുന്നോട്ട് പോകാനാണ് പിണറായി വിജയൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് പിഎം ശ്രീ ഫണ്ട് വിഭാഗത്തിൽ സിപിഐയുടെ അഭിപ്രായം മാനിച്ചത് പിണറായി വിജയൻ. മാത്രമല്ല, ക്ഷേമ പെൻഷൻ 2000-മായി വർദ്ധിപ്പിച്ചു, സർക്കാർ ജീവനക്കാർക്കുള്ള DA വർദ്ധിപ്പിച്ചു, പെൻഷൻകാർക്കുള്ള DA വർദ്ധിപ്പിച്ചു. എല്ലാ തലത്തിലും വലിയൊരു വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് പിണറായി വിജയൻ. ഈ 10 സീറ്റുകൾ ദൗർഭാഗ്യം കൊണ്ടും സ്ഥാനാർത്ഥി നിർണയത്തിലെ പാകപ്പിഴകൾ കൊണ്ടും സിപിഎമ്മിൽ നിന്ന് അല്ലെങ്കിൽ എൽഡിഎഫിൽ നിന്ന് കൈവിട്ടു പോയ സീറ്റുകളാണ്. ഈ 10 സീറ്റുകളും പിടിച്ചെടുക്കാനുള്ള പ്രയത്നം എൽഡിഎഫ് തുടങ്ങിക്കഴിഞ്ഞു.